അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പാർക്കിലെ വിശേഷങ്ങൾ കാണാം.
അവിടെ പോയാലും സ്വഭാവമുണ്ട്. ഇത് കുതിരച്ചാണകം.
ഗൈസ്, കുതിരനെ കാണിച്ചേട്ടൻ. കുതിര കുതിര കുതിര.
കുതിര സവാരി ചെയ്യുന്നതാണ്
Horse ride, horse ride, horse ride. Hello കുതിര ചേട്ടാ, സുഖമാണോ? എന്നെ ഒന്നും ചെയ്യരുത്. High high high. ഇതൊക്കെ പേയബിൾ ആണോ? കമ്മല് ഗൈസ്, കമ്മല്. ചേട്ടൻ എന്നെ അങ്ങോട്ട് പോയ കൊല്ലും, അത് കാരണം ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. വാവ് ശുഭു, വില കുറവാണെങ്കിൽ ഇടയ്ക്ക് വാങ്ങിട്ട് വരണട്ടാ. 30ഉള്ളൂ. നല്ല ഫുഡും കാര്യങ്ങളും കാണാൻ എല്ലാം ഉണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. നമ്മളൊരു മലമ്പുഴയിലും അവിടെ ഇവിടെയൊക്കെ വരുമ്പോൾ ഉള്ളൊരു ഫീൽ കേട്ടോ. പിള്ളേരവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഫുൾ ഓഫ് ഇങ്ങനെയാണ്. യെസ്, കപ്പ കപ്പ. ഞങ്ങൾ പോയപ്പോൾ പിന്നെ ആ പാർക്ക് അടച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. 9:30 വരെ ഉണ്ടായിരുന്നു സമയം, 7:45 ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ അതിനകത്ത് കയറാമെന്ന് വിചാരിച്ചു. കുറേ ഒരു 10 രൂപ ടിക്കറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ പിന്നെ കുറേ ടൈം അതിനകത്ത് സ്പെൻഡ് ചെയ്യാമല്ലോ, കുട്ടികൾക്ക് കളിക്കാനുള്ള ടൈം കൊടുക്കാമല്ലോ. പുറത്തുനിന്ന് ഫുഡൊക്കെ മേടിച്ചിട്ട് പോകാൻ വേണ്ടി ഞങ്ങൾ പ്ലാൻ ചെയ്തു കേട്ടോ. ഞങ്ങൾ ടിക്കറ്റ് എടുത്തു ഗൈസ്, വെറും 10 റുപ്പീസ്. 10 റുപ്പീസിന് ടൻ ടടാൻ ഇത്രയും വലിയ പാർക്ക്. പിള്ളേരെ ഞങ്ങൾ അഴിച്ചു വിടാൻ പോവാണ്. പിള്ളേരെന്തോ ചെയ്തോട്ടെ, മക്കള് പാവങ്ങള്, മക്കള് കഴിച്ചു കളിച്ചു.
അല്ലെങ്കിൽ വർക്കാണ് നീ എളുപ്പം.
നിക്ക് നിക്ക് ഏട്ടാ, അവന് കൈയൊന്ന് പിടിക്ക്. ആ നോക്ക്, അവനെ നോക്ക്, നിക്ക്. അമ്മേ, അവർക്ക് ഭയങ്കര സന്തോഷായിട്ടോ. 9:30 വരെ ഉണ്ട്, ഇപ്പൊ 7:45 ആയിട്ടുള്ളൂ.
ലാസ്റ്റിൽ തുടങ്ങാന്നാണ് ശരി പറയുന്നത്.
പിള്ളേർക്ക് അത്ര നേരമൊന്നും ക്ഷമയുണ്ടാവില്ല.
ഇല്ലെങ്കിൽ ഓരോന്ന് ഓരോ അതാണ് അവിടെ. നോക്കതാ ചെറിയൊരു കുട്ടിയുണ്ട്.
ആ,
പ്രിൻസസിന്റെ ബാഗിൽ അത് നോക്കതാ ചെറിയൊരു കുട്ടിയാണ്.
എന്റെ ബാഗ് വേണ്ടി വരും. യെസ് യെസ്, എല്ലാവരും നല്ല വൈബിലാണ് കേട്ടോ. ഞങ്ങളിന്ന് അടിച്ച് പൊളിക്കില്ല ശനി.
അതെ, ഞങ്ങളൊന്ന് വൈബാവും.
ആ വൈബാവും, പക്ഷെ അശ്വനിക്ക് ഡാൻസ് കളിക്കാൻ പറ്റില്ലല്ലോ, പറ്റില്ലല്ലോ.
പാട്ടൊക്കെ കുഴപ്പമില്ല, പക്ഷെ വൈബാവും വൈബാവും.
എന്താന്ന് മനസ്സിലായവർ കമന്റ് ചെയ്യുവാ. വൈബാവും, നമുക്ക് കമന്റ് വരും നോക്കട്ടെ കേട്ടാ.
ആ
ആരെങ്കിലും എന്തെങ്കിലും മനസ്സിലാവോ നോക്കട്ടെ.
അതെ,
അശ്വിനിക്ക് ഡാൻസ് കളിക്കാൻ പറ്റില്ല, പറ്റുന്നവർ എന്താ വെച്ചാൽ കമന്റ് ചെയ്യാ. അതന്നെ, ദേ ഇതിലെത്തിയിട്ടുണ്ട്. അമ്പാടിക്കുട്ടൻ ഇപ്പൊ വരും. അമ്പാടിക്കുട്ടൻ അവിടെ നിന്ന് രാജേഷ് കേറ്റുന്നുണ്ട്. ആയൂട്ടാ അവിടെ പോയി നിക്ക് പൊന്നോ. അമ്പാടിക്കുട്ടൻ കേറുന്നുണ്ട്.
അമ്പാടിക്കുട്ടൻ പാവം പാർക്കിലേക്ക് വരണ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ അവന്. ഏട്ടാ അവന് മുഴുവനായിട്ട് വരും ഏട്ടാ, ഏട്ടൻ പിടിക്കണ്ട.
വിട്ടോ വിട്ടോ
ആ
വിട്രാ വിട്രാ. മാറും ഉണ്ണി, എനിക്ക് മാറും, എനിക്ക് മാറും മാ.
അച്ഛനും മോനും കൂടി ഇവിടെ പോയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് ഇനി ഇവിടെ ഇത് കേറി
പച്ച ഡ്രസ് തപ്പിയാ മതി.
തപ്പിയാ മതി. ഒരാളെ കിട്ടിയ, ഒരാളെ കിട്ടിയ.
ഇപ്പൊ ചേച്ചി പച്ച
പൊന്നു കൂടെ കേറേണ്ടി വരും ഏട്ടാ. അച്ഛ കേറി. ശരി അവനെ വിട്, അവൻ കേറിക്കോട്ടെ എന്ന്. അയ്യോ നല്ല ഗ്യാപ്പ് ഉണ്ട് അല്ലേ?
ഏട്ടാ, നിങ്ങൾക്ക് കേറാൻ പറ്റുമോ?
പിന്നെ ഇത്രയും കുട്ടീനെ എങ്ങനെയല്ലാണ്ട് പൊന്നു പറ്റില്ല, പൊന്നു വാ. അയ്യോ ഇത് ഭയങ്കര ഹെവിയാണ്. ഈ കിങ്ങിണി എങ്ങനെ ഓരോന്ന് തപ്പി നടക്കാൻ കേട്ടോ. മക്കളുടെ സന്തോഷം കൊണ്ട് വന്നാണ് പാർക്കിക്ക്. കാരണം ഇനിയിപ്പോ അവർക്ക് ടൂർ കൊണ്ടുവന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും സന്തോഷം വേണ്ടെന്ന് കൊണ്ട് വന്നാണ് കേട്ടോ.
ബാബേ, ഇതാ ഇതാ ഇതാ
യെസ് യെസ് യെസ്, ഇതിലേ വാ, ഇതിലേ വാ, കേറിക്കോ പൊന്നു. ഇറങ്ങടി സത്തു.
നിക്ക് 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 നിക്കിട്ടാ ബാബ, നിക്കിട്ടാ.
ആ ആ വന്നോ വന്നോ പൊന്നു, വാടി വാടി, കൈവിടറി പൊന്നു. സത്ത് കൈവിട്. യെസ്,
നിനക്ക് എത്ര വയസ്സായി?
എനിക്ക് ജസ്റ്റ് ഒരു 11, എനിക്ക് ജസ്റ്റ് 17, മധുര 17.
നീ വഴിക്ക് വീഴാതെ.
ഗൈസ് ഞാനും കേറാൻ പോവാണ്. നീ ആരെയും കണ്ടിട്ട് ചീത്ത പറയോ? ഞാനൊന്നും ഇവിടെ ഇരിക്കട്ടെ, നാനും ഇരിക്കട്ടെ. നീ ഇരുന്ന് വന്നിട്ട് ഞാൻ ഇരിക്കാം. അങ്ങനെ തമിഴ് പറയാ. നീ പോ.
നീ മതി മതി.
ആ നീ ഉക്കാറ് ഉക്കാറ്, എന്നിട്ട് ഞാൻ പോവാ. ഏട്ടാ എനിക്ക് പേടിയാവണ ഈ പിള്ളേർക്ക് എങ്ങനെ, എനിക്ക് പേടിയാവണ ഈ പിള്ളേരെങ്ങനെ ഇരിക്കുന്നത്.
നീ നിലവിളിക്കുന്നത് എന്തിനാണ്?
നീ ഒരു
നീ ഇരിക്കി, കാല് നേരെ, ഡ്രസ്സ് ആദ്യം ശരി ഒപ്പമാക്ക്.
പിള്ളേരെങ്ങനെ ഇരിക്കുന്നത്?
ആ കീറും അത് ബാക്കിൽ.
നീ മിണ്ടാണ്ട് പൊക്കോ അവിടുന്ന്, എനിക്ക് പേടിയാവണു.
നിലവിളിക്കണ്ട.
റെഡി 1 2.
അമ്പാടി എവിടെ? അമ്പാടി
അമ്പാടി ഇങ്ങോട്ട് വാ.
അമ്മ ഒരൊറ്റ ചവിട്ട് ഉണ്ണി.
എടി
ആ
പിള്ളേരെങ്ങനെയാണോ ഇരിക്കുന്നത്?
ചേച്ചി ഞമ്മക്ക് കുറച്ചും കൂടെ വലുതാണ്.
പിള്ളേരെങ്ങനെ ഇരിക്കുന്നത്? സത്യം എനിക്ക് പേടിയുണ്ട്. ഈ പിള്ളേർക്ക് പേടിയില്ല. അമ്പാടി വളരെ സാഹസികമായിട്ട് ചെയ്യണം ഗൈസ്.
മോള് പിടിക്കും.
യെസ്.
തൂങ്ങ് തൂങ്ങ്.
ആ ഇവിടെ ചവിട്ടങ്ങട്ട്.
Yes yes yes. Guys stop, എനിക്ക് ആടണം, എനിക്ക് ആടണം. ഇറങ്ങ, ഇറങ്ങടാ, എടാ ഇറങ്ങടാ. നിർത്ത് മീനു, നിർത്ത്. ഞാൻ മിണ്ടില്ല ഗൈസ്, ഞങ്ങൾക്ക് സ്ഥലം ആടാൻ തരുന്നില്ല ഗൈസ്.
ഇതിപ്പോ കുട്ടികളെയാണോ പാർക്കിൽ കൊണ്ടുവന്നൊരു ഡൗട്ട്.
പക്ഷെ നന്നായിട്ടാ വന്നത്, പിള്ളേർക്കൊരു നമുക്കൊക്കെ ഒരു മൈൻഡ് റിലാക്സ് ആയി. ഇഷ്ടപ്പെട്ട് അവരെ എണീപ്പിച്ചു വിട്ടു ഗൈസ്. പക്ഷെ ഇരുന്നതാരാണ്? മക്കൾസ്. സോ സാഡ്. കഷ്ടപ്പെട്ട് എനിക്ക് ഇരിക്കണം പറഞ്ഞിട്ട് അവരെ എണീപ്പിച്ചാ. ഇരുന്നതാരാ നോക്കൂ ഗൈസ്, മക്കള്. കാര്യമില്ല.
ഇവിടെ ഇടാൻ പറ്റില്ല, അമ്പാടിക്ക് പോയിടാം.
ആട്ടതാ
നില വിളിക്കണ്ട കേട്ടാ.
നിങ്ങൾ അങ്ങനെ ഫോട്ടോ എടുക്കാൻ നമ്മ വിടൂല.
എന്തൊക്കെ ദേഷ്യമുണ്ട് അതൊക്കെ സിനിച്ചേച്ചിന്റെ മുത്തുക.
മതി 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 മതി, ഇത്ര സ്പീഡ് മതി.
മതി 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 ശുഭു മതി ശുഭു കുട്ടി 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 കുട്ടി
കുട്ടിയുണ്ട് കുട്ടിയുണ്ട്.
കുട്ടികൾ നോക്കിക്കേ, എന്ത് ചെറിയ കുട്ടികളാണ്. ആഹാ അടിപൊളിട്ടാ. അവളത് പ്രിപ്പയർഡ് ആയിരിക്കും കേട്ടാ. ബാക്കിയുള്ളവരൊക്കെ പഠിച്ചു വരുന്നേ ഉണ്ടാവുള്ളൂ, അതായിരിക്കും സംഭവം. ഇവരൊക്കെ പഠിക്കുകയാണ് കുട്ടികൾ. പക്ഷെ സമ്മതിക്കണം കേട്ടോ. അത് ഇതെന്താ കയ്യിൽ എന്തൊക്കെയാ കൊണ്ടുവരുന്ന കേട്ടാ? ബാറ്റോ? ഫുൾ സെറ്റപ്പ് ആണല്ലോ ഗൈസ്.
അല്ലടാ
പതുക്കേട്ടോ, മെതുവാട്ടാ പൊന്നോ. ഏ പാപ്പ, ആ അമ്പാടി പഠിച്ചു. Yes yes yes. ആ അല്ല, ഒപ്പം വേണേ ആക്കിക്കോട്ടോ, ഒറ്റയ്ക്ക് കിട്ടില്ല.
കാലൊപ്പം വെച്ചില്ലെങ്കിൽ ഒരാള് വീഴും ചേച്ചി.
അതെ അതെ.
അമ്പാടിനെ പോലെ
Yes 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 yes, very good very good.
രണ്ട് കാലം വെക്കാൻ പടി.
നമുക്ക് വൈകുന്നേരത്തെ വീഡിയോ വേറെ സെപ്പറേറ്റ് ആയിട്ട് ഇടാല്ലേ, പാർക്കിലെ വന്നിട്ട് പാർട്ട് 2. ആ
എന്റെ കിങ്ങിണി എവിടെയാവല്ലേ?
രാശേട്ടൻ ആട്ടുണ്ട് ഊഞ്ഞാലാട്ടം.
ഒരു കൈ ഇവിടെ, ഒരു കൈ ഇവിടെ കേട്ടാ.
ഹായ്
ചാടാനോ ഒന്നും പാടില്ല.
അമ്പാടി നല്ല ഹാപ്പിയാണ് കേട്ടോ.
ഒരാൾ താഴെ.
അമ്പാടി അമ്പാടി അമ്പാടി.
അമ്പാടി.
പക്ഷെ സ്ട്രൈറ്റ് കിട്ടണില്ല കേട്ടാ ഫുള്ളായിട്ട്.
ഇതെന്തായാലും നന്നായി. തൊത്തു.
അയ്യോ വീണ്ട.
എല്ലാവർക്കും ഒരുപോലെ ഉള്ള കാണിച്ചു കൊടുക്കാൻ ഞാൻ കറങ്ങണ.
ഇതിനൊക്കെ ഒടുക്കത്തെ വിലയായിരിക്കും കേട്ടാ.
കൊള്ള വിലയായിരിക്കും ഗായ്സ്.
കേട്ടാ, നല്ല വിലയായിരിക്കുന്ന.
നമുക്കിതൊക്കെ തല്ലി പൊട്ടിച്ച് കളിക്കട്ടെ അവിടെ പോയിട്ട്.
അതവിടെ ഇരുന്നാ ബബിൾസ്.
വാ വാ, ഇവിടെ വെറുതെ സമയം ടൈം പാസിന് കളയാം.
ഇതാ അവിടെ.
അച്ഛനും മോനും കൂടി വാശി പിടിച്ചിട്ട് ഒരു സാധനം വാങ്ങിട്ട് വരുന്നുണ്ട് കേട്ടോ. സമാധാനായോ? എന്താ ഇതിന് വില? ഒരു ഫോട്ടോ എടുത്തു.
എവിടെ ചിഞ്ചു?
ഞാൻ അവിടെ നിന്ന് കട്ടെടുത്തു ഗൈസ്.
അതെ, എന്റെ ദോശ കട്ടെടുത്തു.
ഓണിയൻ ദോശ അത്ര ടേസ്റ്റ് ഒന്നുമില്ല. അവൾ എന്ത് കണ്ടിട്ടാ ഓണിയൻ ദോശ പറഞ്ഞത്?
അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത.
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇന്നലെ അതല്ലേ കഴിച്ചത്.
ഞങ്ങൾ നല്ല തട്ടുദോശ ഫുഡ് അല്ല, തട്ട് എല്ലാം ഉണ്ട്.
തട്ടുകട. ഞങ്ങൾ എപ്പോഴും ചോറുന്ന ഇവിടത്തെ കയ്യേന്തി ഭവനാണ്.
അളിയാ.
ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ ശേഷം പിന്നെ ഏട്ടന്മാർ പുറത്ത് ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ അപ്പുറത്തെ റൂമിൽ കഴിച്ചു, അവർ ഇപ്പുറത്തെ റൂമിൽ കഴിച്ചു. അവർ കുറച്ച് ലേറ്റായി. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് പിന്നെ അവർ കഴിക്കുമ്പോൾ അവർക്ക് കമ്പനിക്ക് ഇരുന്ന് വർത്താനമൊക്കെ പറയായിരുന്നു കേട്ടോ. ഓരോ വർത്താനമൊക്കെ പറഞ്ഞ് മക്കളൊക്കെ ഉറങ്ങിയായിരുന്നു കേട്ടോ. മക്കളൊക്കെ ഉറങ്ങി. എന്നിട്ട് ഞങ്ങൾ വന്ന് ഇങ്ങനെ സംസാരിച്ചിരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ.
സംസാരിച്ചാ മതി. Hi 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 hi.
എന്താ?
ശുഭ ഉറങ്ങിയാ?
അത് വീഡിയോ ആണേ.
പിന്നെ ഞങ്ങൾ അധികം വീഡിയോ എടുത്തിട്ട് ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഓരോരുത്തർ ഓരോ സൈഡിലായിട്ട് കിടന്നുറങ്ങി.
ഗൈസ്, അപ്പൊ ഞങ്ങൾ പോവാണ് ഗൈസ്. രാവിലെ നേരത്തെ എണീറ്റും കൊണ്ട് ഞങ്ങൾ പോവാണ്.
ഗൈസ്, ഞാനും പോവാണ് ഗൈസ്.
ഞങ്ങൾ പോവാണ്. മീനുട്ടി പോവാ നമുക്ക്. രാഹുലെ എങ്ങനെയുണ്ടായിരുന്നു ഞങ്ങളുടെ ട്രിപ്പ്? രാഹുൽ അതിലുണ്ടായിരുന്നേ ഇല്ല കേട്ടോ. അവൻ രാത്രിയൊക്കെ ആകെ ഉറങ്ങാനാ വന്നത്. ഞങ്ങൾ എന്തായാലും പോവാണ്. ഞങ്ങൾ 2 ദിവസം അല്ലേ? അതാ വീണു. ടീ എല്ലാവർക്കും ഹാപ്പി ടീ. ഓക്കെ, ഞങ്ങള് പിള്ളേരൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പൊ ഇറങ്ങുകയാണ്. ഓക്കെ ഗൈസ്, ഞങ്ങൾ ഇറങ്ങുകയാണ് ഗൈസ്. ഉറക്കത്തുനിന്ന് അങ്ങനെ എടുത്തും കൊണ്ട് ഇറങ്ങുകയാണ്. പിള്ളേർ ഇറങ്ങി വരില്ല.
ആ, കഴിഞ്ഞില്ലേ?
ഗായ്സ്, നിങ്ങൾ പോവുകയാണോ ഗായ്സ്?
പച്ച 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 കളർ.
ഓക്കെ, ഇതാണ് രാഹുലിൻ്റെ താമസിക്കുന്ന വീട്. ആ, ഒരമ്പലമുണ്ട്.
ഗൈസ്, ടാറ്റ ഗൈസ്. ശുഭയ്ക്ക് ഭയങ്കര സങ്കടമാണ് ഗൈസ്. കിങ്ങിണി ടാറ്റ. കരയണ്ട കരയണ്ട. അവിടെ ഈ മുഖം കൊണ്ട് ഞങ്ങൾ ഇന്നലെ ഇരുത്തിയതാണ് ഈ വണ്ടി. പിന്നെ അതുപോലെ തുടങ്ങിയവള്. അപ്പൊ എല്ലാവർക്കും ബബായ്, ടാറ്റ. അങ്ങോട്ട് വാട്ടാ, 20-ാം തീയതി വരുന്നില്ലേ? ശരി.
എത്തിയിട്ട് വിളിക്കൂ ഗൈസ്.
ഓക്കേ.
കുറച്ചൊന്ന് നൂർത്തിട്ടാ മതി.